മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും പ്രേക്ഷകരെ ഏറെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ള താരമാണ് Pashanam Shaji എന്ന Saju Navodaya. മുന്നിലിരിക്കുന്നവരെ എല്ലാം മറന്ന് ചിരിപ്പിക്കുമ്പോഴും സാജുവിന്റെ നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഏറെ വേദനകളുണ്ട്. പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ് രണ്ടര പതിറ്റാണ്ടിലേറെയായിട്ടും ഒരു കുഞ്ഞില്ലാത്തതിന്റെ സങ്കടം. എങ്കിലും കഷ്ടകാലത്തിനും നല്ല കാലത്തിലും തന്റെ കൈപിടിച്ച് ഒപ്പം നിൽക്കുന്ന ഭാര്യ രശ്മിയെ ഒരു മുള്ളുകൊണ്ടുപോലും വേദനിപ്പിക്കാതെയാണ് സാജു തന്റെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രശ്മിയുടെ സന്തോഷമാണ് സാജുവിന്റെ സന്തോഷം. അവളുടെ കണ്ണു നിറയാതിരിക്കാൻ സാജു എന്തും ചെയ്യും, അവളുടെ സന്തോഷം കാണാനും. അതുപോലൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടനെയും ഭാര്യയെയും വാടക വീട്ടിൽ എത്തിച്ചിരിക്കുന്നത്. 2 വർഷം മുന്നെയാണ് മരടിലെ ഒരു ക്യാൻസർ രോഗിയുടെ അവസ്ഥയറിഞ്ഞ് സാജുവും ഭാര്യയും അവരുടെ വീട്ടിൽ എത്തുന്നത്. മരുന്ന് വാങ്ങിക്കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ മരുന്നുമായി പോയതായിരുന്നു സാജുവും രശ്മിയും. എന്നാൽ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച രണ്ടുപേരുടെയും നെഞ്ചു പൊട്ടിക്കുന്നതായിരുന്നു. ആ രോഗി കിടക്കുന്നത് മുകളിലും താഴെയും ഫ്ലെക്സ് വിരിച്ചൊരു വീട്ടിൽ നിലത്ത് ഫ്ലെക്സിനകത്താണ്. അവർക്കൊരു കട്ടിൽ വാങ്ങിക്കൊടുക്കാം എന്നായിരുന്നു സാജു ഉടൻ രശ്മിയോട് പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് കട്ടിൽ വാങ്ങാനായി പുറത്തേക്ക് പോയ സമയത്താണ് Resmi അവർക്കൊരു കുഞ്ഞു വീട് വെച്ചു കൊടുക്കാമെന്ന് സാജുവിനോട് പറഞ്ഞത്. അതിനു കാരണമായി Resmi ചൂണ്ടിക്കാട്ടിയത് ആ വീട്ടിലെ 2 പെൺമക്കളുടെ അവസ്ഥയായിരുന്നു. ആ ഫ്ലെക്സ് വിരിച്ച വീട്ടിൽ ഒരു നല്ല ബാത്റൂമില്ല. ഒന്ന് പുറത്തു പോകണമെങ്കിൽ പുലർച്ചെ 3:30-ക്ക് അല്ലെങ്കിൽ 4 മണിക്കൊക്കെ എഴുന്നേറ്റ് തൊട്ടടുത്ത പറമ്പിൽ പോകണം. പിന്നെ പോകണമെങ്കിൽ ഇരുട്ട് വീഴണം. ആ അവസ്ഥയാണ് രശ്മിയുടെ നെഞ്ചു പൊള്ളിച്ചത്. അങ്ങനെയാണ് Resmi ഒരു വീട് വെച്ചു കൊടുക്കണമെന്ന് സാജുവിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അടുത്ത വീട്ടിലെ ആളുകൾ ഒക്കെ കൂടി വന്ന് നമുക്കെല്ലാവർക്കും സഹകരിച്ച് വീട് വെച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഒരു കല്ലെടുക്കാൻ ഒരാൾ വെച്ച് കൂടെയുണ്ടാകും, ലേബർ ചാർജ് വേണ്ടിവരില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു വീടുപണി തുടങ്ങിയത്. ആദ്യത്തെ കല്ലിട്ട ദിവസം എല്ലാവരും വന്നു. പക്ഷേ അതിനുശേഷം വേറെ ആരും വന്നില്ല. സാജുവും ഭാര്യയും കൂടെയുള്ള പയ്യനും മാത്രമായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. വീടുപണിക്കായി കല്ലിറക്കുവാൻ അനുമതി നൽകി സാജു കോഴിക്കോടേക്ക് ഒരു പ്രോഗ്രാമിന് പോയി. തിരിച്ചെത്തിയപ്പോൾ 14 ലോഡ് കല്ലാണ് ആ വീടിന്റെ തറയിടാൻ ഇറക്കി വെച്ചത്. വെള്ളപ്പൊക്കമെങ്ങാനും വന്നാലോ എന്ന് കരുതിയാണ് തറ കെട്ടുവാനായി ഇത്രയും കല്ല് വച്ചത് എന്നായിരുന്നു അവർ പറഞ്ഞത്. പിന്നീട് സാജു നേരിട്ട് തന്നെ വീടുപണി ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ 2 bedroom, attached bathroom, hall, kitchen, work area ഒക്കെയായിട്ട് ഒരു നല്ല വീടാണ് അവർക്ക് വെച്ചു കൊടുത്തത്. ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾ സുഖമായിട്ടവിടെ കഴിയുകയാണ്. ആ വീടിന്റെ പണിക്ക് വേണ്ടിയാണ് സ്വന്തം വീട് സാജുവിന് വിൽക്കേണ്ടി വന്നത്. എങ്കിലും അതിൽ ഒരു തരി പോലും സങ്കടവും വിഷമവും സാജുവിനില്ല.
കാരണം നടൻ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ സന്തോഷവും എന്റെ ഭാര്യയുടെ സന്തോഷവുമാണ് എന്റെ ജീവിതം. ഇതെല്ലാം ചെയ്യുന്നതിന് എന്നേക്കാൾ മുന്നിലാണ് അവൾ. എന്റെ ഭാര്യയുടെ അടുത്ത ആഗ്രഹം എന്താണെന്നറിയാമോ? ഞങ്ങൾ ഇനിയൊരു വീട് വച്ചതിന് ശേഷം ആരോരുമില്ലാത്ത അമ്മമാരോടൊപ്പം അവിടെ താമസിക്കണമെന്ന്. അതുതന്നെയാണ് എന്റെയും ആഗ്രഹം. ഞങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ ജീവിതം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.